പപ്പ, അമ്മ ഇന്ന് പറഞ്ഞില്ലേ വൈകുന്നേരം കഞ്ഞിയാന്ന്. അപ്പോൾ ഇന്ന് പറിച്ച് മാങ്ങ വെച്ച് എനിക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കി തരുമോ? മാങ്ങ തീരാൻ പോവല്ലേ. അപ്പ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് മാങ്ങാ ചമ്മന്തിക്ക്. ആ പപ്പ അതിനകത്ത് എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് സീക്രട്ട്. എന്നെയും കൂടെ കാണിച്ചു തരുമോ പ്ലീസ്?
ഓ, നീ നിനക്ക് അര- അരയ്ക്കാൻ അറിയാമല്ലോ, നീ അങ്ങോട്ട് അരയ്ക്ക്. എനിക്ക് മടിയാ ചുമ്മാ. ഓ, അമ്മയോട് പറഞ്ഞ അരച്ചു തരികയല്ലേ അമ്മ.
പപ്പ ഉണ്ടാക്കുന്നതിന് വേറൊരു ടേസ്റ്റാ. പ്ലീസ് പപ്പ, പ്ലീസ്.
പിന്നെ മാങ്ങ അമ്മ ഉപ്പിലിട്ടോ? മറ്റേ അരിഞ്ഞ് ഉപ്പിലിടാറുണ്ട് പറഞ്ഞായിരുന്നു.
ഇല്ല, ഉപ്പിലൊന്നും ഇട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്.
സത്യം. ടീനായേ, ആ മാങ്ങ അമ്മ അരിഞ്ഞ് ഉപ്പിലിട്ടായിരുന്നോ?
ആ ഇല്ല അപ്പാ, ഞാൻ ഒരെണ്ണം തിന്നോണ്ടിരിക്കുക. സമാധാനം എന്താ തിന്നുന്ന സമയത്ത് ഒരു ഇച്ചിരി.
നീ പച്ചമാങ്ങ എല്ലാം കൂടെ ചുമ്മാ തിന്നല്ലോ കേട്ടോ. എന്നിട്ട് വല്ലോ തൂറ്റും പിടിച്ചെങ്കിൽ.
ആ സാരമില്ല,
നാളെ സ്കൂളിൽ പോവാനുള്ളതാടേ.
ഒന്നാമതെ ഒന്നാമതെ തണുപ്പാ, സ്കൂളിൽ പോകാനുള്ള.
സാരമില്ല അപ്പാ. മാങ്ങ തീരാൻ പോകുന്ന പപ്പയ്ക്ക് അറിയത്തില്ലേ? ടെസ് പറയുന്ന കേക്കപ്പ. ആ ചമ്മന്തി എങ്കിലും അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പ ഉണ്ടാക്കുന്ന ചമ്മന്തിക്ക് ഭയങ്കര ടേസ്റ്റാ. അവള് പറഞ്ഞതിന് കാര്യമുണ്ട്.
ആ, എന്നാ വാട്ടുണ്ടാക്കാം.
ഓക്കേ. എന്നാ സ്പീഡാ ചെത്തുന്നതിന്.
ഞാനേ
ഞാന്
ഇതൊക്കെ ചെയ്ത് പഠിച്ചതാ.
ഓക്കേ.
ഏ
ചന്തുവിനെ തോപ്പിൽക്കാനാവില്ല മക്കളെ.
അതെ, പത്ത് നാൽപ്പത്തേഴ് വർഷമായടാ ഇതൊക്കെ നമ്മൾ വശമാക്കിയിട്ട്.
ആണോ സാറേ? ഇഞ്ചി ഗിരി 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 ഗിരി.
ഉണ്ടോ നമ്മുടെ നല്ല ഒന്നാം തരം നാടനിഞ്ചി.
ലൈവായിട്ട് ഇപ്പോൾ പറിച്ചോണ്ട് വന്നാണേ.
ആഹാ, കണ്ണ് നീറുന്നു അങ്ങോട്ട് ചെത്താൻ തുടങ്ങിക്കോ. ഇത്രയും നല്ല നമ്മുടെ മാങ്ങാ ഇഞ്ചി അത് പറിച്ചില്ലല്ലോ. നമുക്കത് ഇച്ചിരി പറിച്ച് ചമ്മന്തി അരയ്ക്കായിരുന്നു അല്ലേ?
ശരിയാ, നല്ല ടേസ്റ്റ് അല്ലേ?
ആ, അത് നാളെ ആട്ടെ.
ഓക്കേ.
നാളെ ഇച്ചിരി പയറും കഞ്ഞി
ആ നല്ല ടേസ്റ്റാ.
അതുണ്ടാക്കിയിട്ട് ആ മാങ്ങായിഞ്ചി അതും പറിച്ച് അങ്ങോട്ട് പൂശിയേക്കാം.
മാങ്ങ മാങ്ങ ഇഞ്ചി. Yes, Okay.
okay. ആ മറിക്കൂ. ഈ ഇഞ്ചി ഒന്ന് ഞുറുക്കിയിടാം.
എന്നാ മാങ്ങ ഇഞ്ചി.
ഇതാ എവിടുന്നാ ഇപ്പം പറിച്ചോണ്ട് വന്നോ?
ആ ഇപ്പൊ പറിച്ചോണ്ട് വന്നു.
ആ ഇതുണ്ടോ മാങ്ങ ഇഞ്ചി?
മക്കളൊക്കെ ഇല്ലേ, ഒരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് സാധിച്ചു കൊടുക്കണം.
ആഹാ കൊള്ളാമല്ലോ. ഇതെന്നാന്ന് മനസ്സിലായോ?
ജാതിപത്രി.
ആ ഒരു ഒരു ജാതിയിൽ പത്രിയത്
ഓക്കെ.
ഇതൊക്കെ ഇട്ടാണ് നമ്മൾ
ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്.
ചമ്മന്തി ഉണ്ടാക്കുന്നത് കണ്ടോണം ഗൈസ്. മാങ്ങയ്ക്ക് പുളി ഒന്ന് നോക്കട്ടെ.
പുളിയുണ്ടോ?
ഒത്തിരി പുളിയില്ല. ആ എന്നാ
എനിക്ക്
ആ
ഉം, ഉം.
I like it.
ചെറിയ മധുരവും ചെറിയ പുളിയും ഉണ്ട്.
അടിപൊളി മാങ്ങ. ഇത് ഇച്ചിരി ഉപ്പ് മുളകും കൂടെ കൂട്ടി അങ്ങോട്ട് പെരട്ടി അങ്ങോട്ട് വെക്കണം.
എന്നിട്ടോ
കഴിക്കണം, നല്ല ടേസ്റ്റാ.
പണ്ടൊക്കെ ഞങ്ങളുണ്ടല്ലോ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടുമ്പോഴേ പിള്ളേർ സെറ്റ്, ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ, എന്നിട്ട് ഈ കാന്താരി മുളകും ഈ ഉപ്പും കൂടെ വെച്ചിട്ട് ഈ മുളക് ചതയ്ക്കും.
ഓക്കെ. ആ ആ ആ
എന്നിട്ട് അതെടുത്ത് ഈ പച്ചമാങ്ങയും പറിച്ച് ഓ എന്തേരം തിന്നുമായിരുന്നറിയോ.
ആ ഓ ഞൊസ്റ്റ് പിടിക്കുന്നു ഗൈസ്.
അങ്ങനെയുള്ള ഞങ്ങളുടെയൊക്കെ കാലമെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ആ അതൊക്കെയായിരുന്നു അതൊക്കെയായിരുന്നു കാലം.
അടിപൊളിയാ.
മാമച്ചൻ പറഞ്ഞ പോലെ.
നല്ല മാങ്ങാടെ ഇഞ്ചിയുടെ മണം വരുന്നു.
അതിനായി മാങ്ങായിഞ്ചി എന്ന് പറയുന്നത്. ഇത് ചുമ്മാ കടിച്ച് തിന്നണം, അന്നേരം അതിൻ്റെ ആ ശരിയായിട്ടുള്ള ആ രുചി അറിയാൻ പറ്റുന്നു.
ടേസ്റ്റ്.
ആ സൂപ്പർ സൂപ്പർ മാങ്ങാടെ ഇഞ്ചിയുടെ മണം വരുന്നേ.
ഇപ്പം ആ മാങ്ങാ ഇഞ്ചി കൊണ്ടുവന്നത് ഒരു ശകലം എടുത്തിട്ടുണ്ടേ. പിന്നെ ജാതിപത്രിയുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്, മാങ്ങ അരിഞ്ഞ് വെച്ചതുണ്ട്, രണ്ട് പച്ചമുളകുണ്ട്, രണ്ട് തണ്ട് കരിവേപ്പിലയുണ്ട്, ഇത് ചുമന്നുള്ളി. ഇനി തേങ്ങ ചിരണ്ട മറിക്കുക. ഞാൻ തേങ്ങ ചിരണ്ടട്ടെ.
ഓക്കേ.
നമുക്ക് ഈ സാധനം ഞാനിപ്പം മാങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ തേങ്ങയും ഉള്ളിയെല്ലാം കൂടെ, തേങ്ങയ്ക്കൊക്കെ എന്നാ വിലയെന്നറിയാം. ഇനി തേങ്ങാ ചമ്മന്തിയുടെ കാര്യം ഇവിടെ മിണ്ടിയേക്കരുത്.
ഓക്കെ.
ആ ഇവിടെ തേങ്ങ ഒക്കെ മേടിച്ചുകൊണ്ട് വരണമെങ്കിൽ പോലീസ് സംരക്ഷണത്തോടു കൂടി വേണം വരാൻ. ഇത് ഉപ്പൂടി ഇട്ട് കൊടുത്തേ.
ആ, അതുകൊണ്ട് ഇപ്പൊ വെളിച്ചെണ്ണയൊക്കെ ഓരോരോ ഡ്രോപ്പായിട്ട് ഒഴിക്കുന്ന കറികളിൽ.
ഓക്കെ.
ജാതിപത്രിയുടെ.
നല്ലതാണോ?
അടിപൊളി.
അടിപൊളിയാണോ?
നീ കാണാതെ ഞാൻ ഇതിനകത്ത് വേറെ രണ്ട് സാധനം കൂടെ ചേർത്തിട്ടുണ്ട്.
എന്നതാ അത്?
അതെൻ്റെ സീക്രട്ടാണ്, ഞാൻ പറയത്തില്ല ആരോടും.
ഞാൻ നോക്കട്ടെ. ഓ, നല്ല അടിപൊളി ടേസ്റ്റ്, സൂപ്പർ സൂപ്പറാണേ. നിങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കണേ.
എനിക്ക് തന്നില്ല.